പൈങ്കിളി ഇത് പൊതുവേ ഒരു മോശം സിനിമയായിട്ടും നെഗറ്റീവ് ടു മിക്സ്ഡ് റിവ്യൂ ആണ്. അതായത് എനിക്ക് പടം ഇഷ്ടമായി, ചിലവർക്ക് ഈ പടം ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എനിക്ക് തോന്നി ഈ പടത്തിൻ്റെ മൊത്തം ഒരു കറക്റ്റ് മീറ്റർ പിടിച്ചിട്ട് തന്നെ എല്ലാവരും അഭിനയിച്ച്. ചിലവരൊക്കെ ഓവറായി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മറ്റേ സജിൻ ഗോപുവൊക്കെ കറക്റ്റാക്കിയിട്ടുണ്ട്, കോമഡി ഒക്കെ ചെയ്തിട്ടുണ്ട്. എനിക്കെന്തായാലും ഈ പടം കണ്ട് ചിരിച്ചു. നമ്മൾ നമ്മളെ കാര്യം നോക്കിയാൽ പോരെ. അതായത് ഒരു നല്ല പടത്തിൻ്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് എൻജോയ് ചെയ്യിക്കാൻ പറ്റിക്കുക, എൻഗേജ് ചെയ്യിക്കാൻ പറ്റുക എന്നതാണ്. മനസ്സിലായോ? അത് ഈ പടം തരുന്നുണ്ട്. ഈ പടം അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ പിന്നെ അനശ്വര രാജനൊക്കെ കറക്റ്റാണ്. ചിലവർ പറയുന്നവരെ അനശ്വര ലേഡി ഉർവശിയാണെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. അതൊക്കെ വെറുതെയാണ്. അതായത് പഴയ നടിമാർ മാത്രമേ നടിയുള്ളൂ, പുതിയ ആൾക്കാരൊന്നും നടികളല്ല എന്നൊക്കെയുള്ള ഒരു തരത്തിലുള്ള ആറ്റിറ്റ്യൂഡെന്ന് മാത്രമേ അതൊക്കെ പറയാൻ പറ്റുള്ളൂ. എല്ലാവരും കറക്റ്റ് മീറ്റർ പിടിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഈ പടം എന്ന് പറഞ്ഞൊരു ഒരു പോക്കാണ്, അങ്ങനെ അന്തും കുന്തും ഇല്ലാണ്ട് പോവാണ്. ലോജിക്കും കാര്യങ്ങളും നോക്കേണ്ട കാര്യമില്ല. അതായത് എവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചിരിക്കാനുണ്ട്. ക്ലൈമാക്സ് കുറച്ച് കൈവിട്ട് പോയോ എന്ന് തോന്നുന്നുണ്ടെങ്കിലും പടത്തിൻ്റെ മൊത്തം പോക്ക് അങ്ങനെയാണ്. നമ്മൾ അന്തും കുന്തും ബ്രേക്കും ഇല്ല, ബെല്ലും ബ്രേക്കൊന്നും ഇല്ലാണ്ട് പോകുന്ന സിനിമയാണ്. പക്ഷെ എനിക്ക് ഇഷ്ടമായി. കുറച്ച് പേര് പോലെ തന്നെ ഇത്തിരി പൈങ്കിളിയായിട്ട് കുറച്ച് സാഹിത്യമൊക്കെ മറ്റേ എന്തൊക്കെയോ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ആ ഒരു യൂണിവേഴ്സിൽ നമുക്ക് ഇറങ്ങിച്ചെന്നാൽ ഈ പടമൊക്കെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഒരു ഗംഭീര സിനിമയാണെന്നൊന്നും പറയാനില്ല. ഞാനെന്തായാലും എൻജോയ് ചെയ്ത് കണ്ട പടമാണ്. അപ്പോൾ എനിക്ക് പടം ഒരു വാച്ചബിളാണ്, വൺ ടൈം വാച്ചബിളാണ്, എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വേറെ ഒന്നും പറയാനില്ല. സജിൻ ഗോപു കറക്റ്റ് മീറ്റർ പിടിച്ചിട്ട് അഭിനയിച്ചു.